ഞങ്ങളും ഇന്ത്യയിലാണ് എന്ന മുദ്രാവാക്യമുയർത്തി കേന്ദ്ര സർക്കാരിന്റെ യുവജന വിരുദ്ധ കേരള വിരുദ്ധ ബജറ്റിനെതിരെ ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കാലിക്കടവ് ടൗണിൽ നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ആരോഗ്യരംഗത്ത് കേരളമേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എയിംസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ നിന്ന് ഒഴിവാക്കുകയും കേരളത്തിന്റെ നിരവധി ആവശ്യങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുകയും ചെയ്തുവെന്നാരോപിച്ചാണ് ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. കാലിക്കടവിൽ നടത്തിയ പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിഷേധത്തിനാണ് ഇന്നലെയും ഇന്നുമായി ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കേന്ദ്ര ബജറ്റ്, ഇന്ത്യൻ യൂണിയൻ ബജറ്റ് നമ്മുടെ രാജ്യത്ത് നിർമ്മല സീതാരാമൻ ധനമന്ത്രി അവതരിപ്പിച്ച ഘട്ടത്തിൽ കേരളത്തെ സമ്പൂർണ്ണമായി അവഗണിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷവും കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായി കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ചു പോകുന്ന ഭരണകൂടം ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലവും കേരളത്തിന്റെ പേരേ പരാമർശിക്കാതെയാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളതെങ്കിൽ, ഈ തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന്റെ പേര് പരാമർശിക്കപ്പെട്ടത് കടലാമയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു. കടലാമക്ക് വേണ്ടിയുള്ള സഞ്ചാരപാത ഒതുക്കും ഒരുക്കും എന്നാണ് ഈ ബഡ്ജറ്റിലൂടെ കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഈ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കേരളത്തിൽ ഈ രാജ്യത്തെ ഭരണ ഗവ- സർക്കാർ സ്വീകരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിന്റെ ഭാഗമായി വലിയ പ്രയാസം, സാമ്പത്തികമായ ഉപരോധം ഈ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, നമ്മുടെ നാട് ആരോഗ്യ പരിപാലനത്തിൽ ഉൾപ്പെടെ ലോകോത്തരമായി കേരളം മാറുമ്പോഴും നമ്മുടെ നാട്ടിൽ ഏറ്റവും അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ കടന്നു വരണം എന്ന താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറേ കാലമായി All India Medical Institute, AIIMS കേരളത്തിൽ അനുവദിക്കണം എന്ന് കേരളത്തിലെ സർക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടർച്ചയായി ആവശ്യപ്പെടുമ്പോൾ ഇത്തവണ നമ്മൾ പ്രതീക്ഷിച്ചത് കേന്ദ്ര സർക്കാർ കേരളത്തിൽ എയിംസ് അനുവദിക്കുമെന്നായിരുന്നു. കാരണം കേന്ദ്ര മന്ത്രി കൂടിയായ സുരേഷ് ഗോപി നാൾക്കുനാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഇതാ എയിംസ് അവതരിപ്പിക്കാൻ അ- അനുവദിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ്. എയിംസ് അനുവദിക്കും മറ്റേ മോനെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളം ഇപ്പോൾ ചോദിക്കുന്നത് എവിടെയാണ് എയിംസ്?
തൃക്കരിപ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ ഭജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കനേഷ്, ജില്ലാ കമ്മിറ്റി അംഗം ഉമേഷ് പിലിക്കോട്, block secretary K V Yadu, block treasurer Vaishakh Kodakkad, joint സെക്രട്ടറിമാരായ പി സനൽ, സിദ്ധുലാൽ I T, vice പ്രസിഡന്റുമാരായ K V Vipin, P Roja, executive അംഗം എം ഗൃഗേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.